കുപ്രസിദ്ധ മോഷ്ടാവ് തീവട്ടി ബാബു പള്ളിക്കൽ പോലീസിന്റെ പിടിയിൽ. സംസ്ഥാന വ്യാപകമായി നിരവധി കേസുകളിലെ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് തീവട്ടി ബാബു എന്ന് വിളിക്കുന്ന ബാബു പള്ളിക്കൽ പോലീസിന്റെ പിടിയിലായി. കൊല്ലം ചിറക്കര കുളത്തൂക്കോണം നന്ദു ഭവനിൽ അറുപത് വയസ്സുള്ള തീവട്ടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് പള്ളിക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷെരീഫ ബീബിയുടെ ഉടമസ്ഥതയിലുള്ള മടവൂർ മാവിൻമൂടുള്ള ആൾതാമസമില്ലാതിരുന്ന ലൈല മൻസിലിന്റെ മുൻവശത്തെ വാതിലും ഇരുമ്പ് ഗ്രില്ലും തകർത്ത് കവർച്ച നടത്തിയ കേസിലാണ് അറസ്റ്റ്. ഇക്കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് തീവട്ടി ബാബു രാത്രി വീട് കുത്തി തുറന്ന് പന്ത്രണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങളും അൻപതിനായിരം രൂപയും കവർന്നെടുത്തത്. മോഷണത്തിന് മുമ്പ് തന്നെ വീട്ടിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറകൾ മോഷ്ടാവ് തകർത്തതിനു ശേഷമാണ് കവർച്ച നടത്തിയത്. തുടർന്ന് പള്ളിക്കൽ പോലീസ് പരിസര പ്രദേശങ്ങളിലെ മറ്റു നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. മോഷണത്തിന് ശേഷം ഒളിവിൽ പോയിരുന്ന പ്രതിയെ ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി രാത്രി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയാണ് പിടികൂടിയത്. പള്ളിക്കൽ വനിതാ എസ് ഐ രാജീവ് കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് തന്ത്രപരമായ നീക്കത്തിലൂടെ പ്രതിയെ പിടികൂടിയത്. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ മടവൂരിലെ മോഷണം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തുടർന്ന് ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. Beacon news, Varkala.